ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ഒരിടത്ത് വലിയ ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. സമ്പത്ത് ധാരാളം ഉണ്ടായിരുന്നിട്ടും ഒരിക്കലും അവന് സമാധാനമില്ലായിരുന്നു. ഒരു ദിവസം അയാളുടെ നാട്ടിൽ ചോദിക്കുന്ന എന്തും നൽകുന്ന ഒരു സന്യാസി വന്നതായി അയാൾക്ക് വിവരം കിട്ടി. അയാൾ സന്യാസിയെ ആശ്രമത്തിൽ ചെന്ന് കണ്ടിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞു. തനിക്ക് എങ്ങനെയെങ്കിലും സമാധാനം കണ്ടെത്താനുള്ള മാർഗം പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. കാര്യമറിഞ്ഞപ്പോൾ തന്നോടൊപ്പം താമസിക്കുവാൻ സന്യാസി അയാളെ ക്ഷണിച്ചു. ആദ്യ ദിവസം സന്യാസി ധനികനെ പകൽ മുഴുവൻ വെയിലത്തിരുത്തിയ ശേഷം സന്യാസി തൻ്റെ കുടിലിൽ സുഖമായിരുന്നു. ധനികന് ദേഷ്യം വന്നു, എങ്കിലും പ്രതികരിച്ചില്ല. രണ്ടാം ദിവസം ധനവാന് ഭക്ഷണമൊന്നും നൽകാതെ സന്യാസി അയാളുടെ മുമ്പിലിരുന്ന് വയറു നിറച്ച് ഭക്ഷിച്ചു. ഇത്രയായപ്പോൾ ധനികന് കോപം കയറി. അയാൾ കോപിച്ച് വീട്ടിലേക്ക് പോകാനിറങ്ങി എന്നിട്ട് സന്യാസിയോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്. എനിക്കിവിടെ നിന്നൊന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, എന്നെ താങ്കൾ കഷ്ടപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഉടനെ സന്യാസി അയാളോട് പറഞ്ഞു, സഹോദര, നിന്നെ വെയിലത്തിരുത്തിയതും പട്ടിണിക്കിട്ടതും ചില കാര്യങ്ങൾ ഞാൻ അതിലൂടെ നിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അത് നീ മനസ്സിലാക്കിയില്ല. അതായത് എൻ്റെ തണലോ ഭക്ഷണമോ ഒന്നും നിനക്കുപകരിക്കില്ല. നീ തനിച്ചല്ലേ സമ്പത്തുണ്ടാക്കിയത്. അതുപോലെ നീ തനിച്ച് വേണം നിൻ്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷമൊക്കെ കണ്ടെത്തുവാനും എന്ന് പറഞ്ഞു മനസ്സിലാക്കി. അന്നു മുതൽ അയാൾ ഒരു ലളിത ജീവിതം നയിക്കാൻ ആരംഭിക്കുകയും മറ്റുള്ളവരെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരെ സഹായിക്കുവാനും അവരോട് ഒപ്പം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കുവാനും ശ്രമിച്ചു. അതോടുകൂടി അയാളുടെ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതായി. എന്താണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? സമ്പത്തും സമാധാനവും സന്തോഷമൊന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അളന്നു വാങ്ങാൻ സാധിക്കുന്നതല്ല. സമ്പത്ത് സൗകര്യങ്ങൾ സ്വന്തമാക്കിയ പോലെ ശാന്തി സമാധാനം കൈവശമാക്കുക എന്ന് കരുതുന്നതാണ് സമ്പാദ്യശീലത്തിലെ അടിസ്ഥാന തെറ്റ്. ലാഭവും നഷ്ടവും പുറമേ നിന്ന് ലഭിക്കുന്നു. എന്നാൽ സമാധാന സന്തോഷമൊക്കെ ഉള്ളിൽ നിന്നുണ്ടാകേണ്ടതാണ്. വിയർത്തൊഴുകുന്നതിനാണ് കുളിർക്കാറ്റ് അനുഭവേദ്യമാകുന്നത്. ശീതീകരിച്ച മുറിയിലിരിക്കുന്നവന് കാറ്റൊരു അനുഭൂതിയേ അല്ല. വെയിൽ കൊണ്ടവനാണ് തണലിൻ്റെ ആശ്വാസം മനസ്സിലാകുന്നത്. ചെയ്യുമ്പോൾ മാത്രമല്ല, ചെയ്യുന്നതിന് ശേഷവും സന്തോഷം നിലനിർത്തുന്ന കാര്യങ്ങൾ മാത്രമാണ് സമാധാനം നമുക്ക് നൽകുന്നത്. സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്, സന്തോഷപൂർവ്വം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ സന്തോഷപൂർവ്വം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ ആസ്വാദ്യകരമാവുകയുള്ളൂ. ആനോൻ എന്നൊരു ചിന്തകൻ പറയുന്നു, മറ്റുള്ളവർക്ക് എന്തെങ്കിലും സന്തോഷപൂർവ്വം ചെയ്യുക, അത് നിങ്ങളുടെ ജീവിതം മധുരതരമാക്കുമെന്ന്. ഇത് വാസ്തവമല്ലേ? സമാധാനം ഉള്ളിൽ നിന്ന് ആരംഭിക്കുന്ന ആണ്, അത് പുറത്ത് അന്വേഷിക്കരുതെന്ന് ശ്രീബുദ്ധനും പറയുന്നു.
മകനെ, എൻ്റെ ഉപദേശം മറക്കരുത്. നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനം നിനക്ക് വർദ്ധിപ്പിച്ചു തരുമെന്ന് സദൃശവാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് സമ്പത്തിൽ മനസ്സുറപ്പിക്കാതെ സമസൃഷ്ടങ്ങളെ സ്നേഹിച്ചുകൊണ്ട് സമാധാന സമൃദ്ധിയിൽ നമ്മുടെ ജീവിതം നയിക്കുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.